ഭരണഘടനാ തിരുത്തൽ രാജ്യ താൽപര്യത്തിനെതിരാണെന്ന് രാഷ്ട്രീയ ജനതാദൾ സംഘടനാ സെക്രട്ടറി വി കുഞ്ഞാലി. അടിയന്തരാവസ്ഥയിൽ പീഡിതരായ അബ്രഹാം മാനുവൽ, ഇളമന ഹരിദാസ് എന്നിവർക്ക് ആർ ജെ ഡി തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയ ആദരിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി കുഞ്ഞാലി.
ഭരണഘടന തിരുത്തൽ രാജ്യതാൽപര്യത്തിനെതിരാണെന്ന് രാഷ്ട്രീയ ജനതാദൾ സംഘടനാ സെക്രട്ടറി വി കുഞ്ഞാലി പറഞ്ഞു. അടിയന്തരാവസ്ഥയിൽ പീഡിതരായ അബ്രഹാം മാനുവൽ, ഇളമന ഹരിദാസ് എന്നിവർക്ക് ആർ ജെ ഡി തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയ ആദരിക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി കുഞ്ഞാലി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടാർസൻ ജോസ് കോക്കപ്പിള്ളി അധ്യക്ഷനായി. P M Thomas master, Jimmy Jose Paimpillil, Wilson Pulluveli, Johnson Kulathingal, Mathew Varghese, golden Basheer, N Abdul Sathar, A P Moin, Manoj Moothedath, Rajesh Pottiyil, Jayaprakashan master തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.